ബുധനാഴ്ച പെയ്ത കനത്ത മഴയിൽ നിരവധി വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പറവൂർ കണ്ണൻകുളങ്ങര LP സ്കൂളിൽ ആരംഭിച്ച ക്യാമ്പിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സന്ദർശനം നടത്തി. നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലാണ് സ്ഥിതി കൂടുതൽ രൂക്ഷമെന്നും അത് പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
പൗലോസേട്ടൻ ഞങ്ങളിവിടെ നിർത്തിയിരുന്നെ മെയിനായിട്ട്.
ആ, നന്നായി, അത് നന്നായി. മറ്റവരപ്പുറത്തല്ലേ
ആ, പറയാട്.
പറയാടുന്നതല്ലേ? അത് ഏത് ഭാഗത്ത് പറയാടുന്നത്?
പറയാട് അമ്പലത്തിന് തൊട്ട് മുന്നേ, പറയാട് പാലം ഇറങ്ങുമ്പോൾ തന്നെ.
പാലം ഇറങ്ങുമ്പോ തന്നെ. ഓ, കിഴക്കോട്ട് പോണ സൈഡല്ലേ? ആ, മതി. ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനപ്പോ ഇന്നലെ രാത്രി വന്ന് ഞങ്ങളിതെല്ലാം തുടങ്ങിയിട്ട് പോയതാ രാത്രി. വീട് കുറച്ച് പേരെ ഉണ്ടായില്ലേ, രണ്ട് കുടുംബം അല്ലേ? ഉണ്ട്. ഇപ്പൊ എന്ത് ചെയ്യണം മോള്?
BCom first year, Kalayan Sree Sankara.
ശങ്കരയിലാണല്ലേ?
ഇരുന്ന് പഠിക്കാനും പോലും സ്ഥലമില്ല.
ആ, എന്താ ചെയ്യണത് ഇപ്പൊ അവിടെ? നമുക്ക് എന്താ വേണ്ടത് അവിടെ നമുക്ക്?
ഒരു വീട് ഞങ്ങൾക്ക് അത്യാവശ്യമാണ്.
ഒരു വീട് പോയിരിക്കണം, മോശമായിട്ടിരിക്കണം.
വീട് തറ സ്നേഹവാതിലാണ്. അത് സ്നേഹവാതിൽ തറയിലാണ് ഇരിക്കുന്നത്. തറ പോലും കെട്ടണ്ടേ.
എനിക്കൊരു റിക്വസ്റ്റ് തന്നാൽ മതി. ഇത് കഴിഞ്ഞ് നമുക്ക് നോക്കാം കേട്ടാ, പഠിക്കണല്ലേ.
ഇത് സെപ്പറേറ്റ് ആണ്.
മോശമാണെങ്കിൽ.
ആ, നമ്മൾ ഇന്നലെ രാത്രി 10 മണിയോടുകൂടി മഴ നിൽക്കുകയും പിന്നീട് പെയ്യാതിരിക്കുകയും ചെയ്തുകൊണ്ട് വലിയ വ്യത്യാസമുണ്ട്. എങ്കിലും കുറേ സ്ഥലങ്ങളിൽ വെള്ളം ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. ഇന്നിപ്പോൾ രാവിലെ കുറേ കനത്ത മഴ പെയ്തു. ഈ വൈകുന്നേരം കൂടി മഴ പെയ്താൽ കുറച്ച് സ്ഥലത്തും കൂടി പ്രശ്നമാവും. ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിന് സമീപമാണ് കൂടുതൽ പ്രശ്നങ്ങളുള്ളത്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണ് നീക്കാനും അതുപോലെ കനാലുകൾ ക്ലീൻ ചെയ്യാനും ഒക്കെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റവന്യൂ അധികാരികളും അതുപോലെ ആരോഗ്യ പ്രവർത്തകരും ഒക്കെ വളരെ സജീവമാണ്. ഒരു ക്യാമ്പ് നമ്മൾ കണ്ണൻകുളങ്ങര ഗവൺമെൻറ് LP സ്കൂളിൽ തുടങ്ങിയിട്ടുണ്ട്. വേറെ ഏതെങ്കിലും ക്യാമ്പ് തുടങ്ങണമെങ്കിൽ അതിനുള്ള സജ്ജീകരണങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ മുതൽ തന്നെ മഴ കൂടിയപ്പോൾ മുതൽ തന്നെ എല്ലാവരും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എല്ലാവരും വളരെ സജീവമായി ശ്രദ്ധയോടുകൂടി നിൽക്കുന്നുണ്ട്. കൂടുതൽ മഴ തുടർച്ചയായി പെയ്തു കഴിഞ്ഞാലുള്ള പ്രശ്നം മാത്രമാണ്. ഇന്നലെ പെയ്തത് വളരെ അസാധാരണമായ മഴയാണ്. പറവൂർ ഒരു കാലത്തും പെയ്യാത്ത തരത്തിൽ 2018-ൽ മാത്രം അത്രയും വലിയ മഴ പെയ്തതാണ്. വലിയൊരു മഴ പെയ്തത് കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ കൂടിയാണ്.